നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വളാഞ്ചേരിയിലെ സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മയായ ഇൻഫിനിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ വിപുലമായി സംഘടിപ്പിച്ചു. ഓണക്കളികളും കലാപരിപാടികളും ആഘോഷത്തിന് ഏറെ മാറ്റുകൂട്ടി. വളാഞ്ചേരിയിലെ സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മയായ ഇൻഫിനിറ്റിയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇൻഫിനിറ്റിയിലെ വളണ്ടിയർമാരും അംഗങ്ങളും രോഗികളും ഒരുമിച്ചാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഉറിയടി മത്സരം, കസേരകളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ തുടങ്ങി നിരവധി ഓണക്കളികളാണ് പരിപാടിയിൽ നടന്നത്. കൂടാതെ കലാപരിപാടികളും സംഘടിപ്പിച്ചു. കൊളമംഗലം അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ കൈകോർത്തോണം എന്ന പേരിലായിരുന്നു വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഓണസദ്യയും ഓണപ്പൂക്കളവും ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. അഭിനന്ദ്, മുസ്തഫ, ഷിബിലി, വേണു കിഴക്കേടത്ത്, കൃഷ്ണൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
തന്നെ പോൽ കാത്തു നിന്നെയല്ലാതൊന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ, നിന്നെയല്ലാതൊന്നുമില്ല പ്രപഞ്ചത്തിൽ. ഓമയാറെ നമുക്ക് കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല കോർത്ത്, ഞാൻ നിനക്കൊരു മാല കോർത്ത്. ഓമയാറെ നിന്നെ ഓർത്ത് ചിപ്പിയും സൂചിമുറി നമുക്ക് കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല കോർത്ത്, ഞാൻ നിനക്കൊരു മാല കോർത്ത്.
രാജാത്തി.
കരിഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തു ഞാറാട് നീ, കാണാക്കിനാ കണ്ടുറങ്ങ് നീ.
Volunteer 8 seconds. Onam Onam പൊന്നോണം, രണ്ടാം നാളിൽ തിരിയോണം, ഓണം കോടി കൊടുത്താലോ ഓണം.
കഴിഞ്ഞ 2 വർഷക്കാലങ്ങളിലധികമായിട്ട് വളാഞ്ചേരി പ്രവർത്തിച്ചു വരുന്ന ഇൻഫിനിറ്റി എന്ന സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മയുടെ ഓണം പ്രോഗ്രാമാണ് ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വളണ്ടിയേഴ്സും നമ്മുടെ പേഷ്യൻസുമായ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു എല്ലാ കലകളും കായികവും എല്ലാം ഉൾക്കൊള്ളിച്ചു വരുന്ന ഓണം പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ 2 വർഷത്തോളായിട്ട് ഈ പരിപാടി നല്ല അടിപൊളിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഒരു കുറവില്ലാതെ നമ്മൾ നല്ല ഉഷാറാക്കിയിട്ട് തന്നെ ഓണപ്പരിപാടി കൊണ്ടു നടക്കുന്നുണ്ട്.
ഓക്കെ, എല്ലാ പ്രാവശ്യത്തെയും പോലെ നമ്മൾ ഒന്നുകൂടി സുലഭമായിട്ട് നടത്താനുള്ള ഒരു പ്ലാൻ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളെ വയനാടിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പരിപാടികളൊക്കെ മൊത്തത്തിലൊന്ന് ചുരുക്കി നടത്തുകയാണ്. എന്നാലും ഉള്ളത് നമ്മൾ അടിപൊളിയാക്കിയിട്ട് തന്നെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സദ്യ ആയാലും ഇപ്പോൾ ഗെയിംസ് ആയാലും എല്ലാം നമ്മൾ അടിപൊളിയാക്കി.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.